ഹലോ ഗെയ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഇനി ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നത്തേത്. ഞാനും എൻ്റെ ഫാമിലി കുറേ വർഷങ്ങളായി കാത്തിരുന്നൊരു ദിവസമാണിത്. എനിക്കൊരു ബ്രദറാണുള്ളത്. എൻ്റെ ചേട്ടൻ PhD ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ചേട്ടന് ഡോക്ടറേറ്റ് കിട്ടി. എൻ്റെ ചേട്ടൻ്റെ പേര് വിഷ്ണുരാജ് എന്നാണ്. പുള്ളി ഇന്ന് ഡോക്ടർ വിഷ്ണുരാജായി. ഞങ്ങളുടെ കുറേ വർഷത്തെ സ്വപ്നവും കാത്തിരിപ്പും ചേട്ടൻ്റെ കഠിന പ്രയത്നവും ഒക്കെയാണ്. അപ്പം അതിൻ്റെ കുറേ ക്ലിപ്പിങ്സ് വീഡിയോസൊക്കെ കണ്ടിട്ട് വരാം നമുക്ക്.
പ്രവർത്തനങ്ങളിൽ അത് കുറ്റമറ്റതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. രണ്ട്, ഭാഷാബാഹ്യമായ ഒന്നുമില്ല എന്ന വാദം ശരിയാണോ എന്നൊരു ചോദ്യം ആദ്യത്തെ റിപ്പോർട്ടിൽ ചോദിക്കുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും പ്രബന്ധത്തിൽ അങ്ങനെ ഒരു വാദം മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് കരുതുന്നത്. കഴിഞ്ഞൊരു നൂറ്റാണ്ടിന്റെ 1867 മുതൽ 1969 വരെയുള്ള ഒരു നൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ ഭാഷയിൽ മാത്രം കേന്ദ്രമാക്കിയുള്ള ആശയങ്ങൾ രൂപപ്പെട്ടാൽ മതിയെന്നോ, മാതൃഭാഷ മാത്രമാണ് ശരിയെന്നോ, മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസവും വിജ്ഞാനവും മാത്രമേ ശരിയുള്ളൂ എന്നുള്ളൊരു ആലോചനകൾ നമ്മുടെ ഏതെങ്കിലും മുന്നേറ്റങ്ങളോ വ്യക്തികളോ സംഘടനകളോ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് പ്രബന്ധത്തിന്റെ ഒരു പഠനത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്.
മലയാളത്തിന്റെ വ്യവസ്ഥാപനവും ഭാഷാ ദേശീയതയും എന്ന ഈ പ്രബന്ധത്തെ മുൻനിർത്തി വിഷ്ണുരാജ് ബി എന്ന ഗവേഷകന് ഡോക്ടറേറ്റ് നൽകാൻ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല അധികൃതരോട് ശുപാർശ ചെയ്യുന്നു. ഈ യോഗത്തിന്റെയും അഭിപ്രായം അതായിരിക്കും എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ എത്താണ്. അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി വിഷ്ണുരാജിന് ഡോക്ടർ ഓഫ് ഫിലോസഫി ബിരുദം നൽകാൻ നമ്മൾ ഈ യോഗം സർവകലാശാലയോട് ശുപാർശ ചെയ്യുന്നു.
എല്ലാവരും വീഡിയോസൊക്കെ കണ്ടല്ലോ അല്ലേ? നമ്മുടെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതെൻ്റെ ചേട്ടൻ്റെ മാഷാണ് സുനിൽ പീളയിടം. നിങ്ങൾ പലർക്കും അറിയായിരിക്കും ഇദ്ദേഹത്തെ. ഓക്കെ, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നിടം വരെ എല്ലാവർക്കും ബൈ. Thank you.